നമസ്കാരം പ്രിയമുള്ളവരെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, ആരംഭിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ മക്കൾ ഒക്കെ ഇലക്ഷന് മത്സരിക്കാൻ പറ്റുന്നു ഒന്നരവട്ട വർഷങ്ങൾ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞാൻ പഞ്ചായത്ത് രാജിൻ്റെ റിസോഴ്സ് പേഴ്സണായിരുന്നു. ഓരോ പഞ്ചായത്തിൽ ചെന്ന് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഓരോ 15 വർഷം കൂടിയിരിക്കുമ്പോഴും നിങ്ങളുടെ വാർഡിൽ ഒരു വനിതയും ഒരു പിന്നെ SC ST കാൻഡിഡേറ്റും വന്നിരിക്കും, SC ST വനിതയും വരും. നിങ്ങളുടെ പഞ്ചായത്തല്ലേ മുനിസിപ്പാലിറ്റി ഒരു SC STയും അല്ലെങ്കിൽ വനിതയും SC ST വനിതയോ ഭരിക്കും എന്നൊക്കെ ക്ലാസ് എടുത്തിരുന്നു. അന്ന് ഇതൊക്കെ എത്ര പ്രായോഗികമാകുമെന്ന് തോന്നിയില്ല. പക്ഷേ ഇപ്പം അതിൻ്റെ ഏറ്റവും ആപൽക്കരമായ അവസ്ഥ എന്ന് മനസ്സിലാക്കുന്നത്, ഭർത്താവ് ഒരു പാർട്ടി പ്രവർത്തകനാണെങ്കിൽ അയാൾക്ക് മത്സരിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഭാര്യയെ മത്സരിപ്പിക്കുക, എന്നിട്ട് പിൻസീറ്റിലിരുന്ന് കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു നമ്മുടെ പാലക്കാട്ടെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥി. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടുത്തെ മുനിസിപ്പൽ കൗൺസിലറാണ്, സ്റ്റാൻഡിംഗ് കൗൺസിൽ ചെയർമാൻ കൂടിയാണ്. അതിൻ്റെ കാലാവധി ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. അദ്ദേഹം ഒരു വമ്പൻ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, താൻ ഇനി മത്സരിക്കുന്നില്ല എന്നുള്ളത്. അവിടുത്തെ എന്ത് മത്സരം വന്നാലും അതിൽ പാർട്ടിയുടെ ആളായിട്ട് വരുന്നത് കൃഷ്ണകുമാറായിരുന്നു. അത്രമാത്രം പാർട്ടിയിൽ വലിയ സ്വാധീനമുള്ള ആളാണ്. ഇപ്പം പുള്ളി പുതിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ദൗത്യം പുള്ളി നേരത്തെ ഒന്ന് പ്രഖ്യാപിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ക്ലബ്ബുകളുടെ പരിപാടികളിലോ കുടുംബയോഗങ്ങളിലോ പൊതുപരിപാടികളിലോ പങ്കെടുത്താൽ അയാളെ തടയുമെന്നാണ് വീണ്ടും പറഞ്ഞിരിക്കുന്നത്. ഈ കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കുമ്പോൾ തടയുമെന്ന് പറയാനുള്ള കാരണം, പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ കുടുംബയോഗങ്ങളിൽ രാഹുൽ പങ്കെടുക്കും. അത് കുടുംബയോഗങ്ങൾ എന്ന് പറയുമ്പോൾ അയാളുടെ പാർട്ടിക്കാർ മാത്രമായിരിക്കാനത്തുള്ളൂ, അല്ലാതെ പാർട്ടിക്കാരൊന്നും കുടുംബയോഗത്തിൽ പോകില്ല. അവിടെ ചെന്ന് തടയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലബ്ബുകളുടെ പരിപാടിക്ക് വിളിച്ചാലും തടയും. പിന്നെ റെസിഡൻഷ്യൽ അസോസിയേഷനുകളിൽ പോയി ക്ലാസ് പ്രസംഗിച്ചാൽ അവിടെയും തടയും. ഷടാ, ഇതെന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കണേ. അദ്ദേഹത്തിന് പുതിയൊരു കൽപ്പന വന്നിരിക്കുകയാണ്, തടയും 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 എന്നാണ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സാധനം, ഈ രാഹുലിനെ വലുതാക്കിയത് ആരാണ്? രാഹുലിൻ്റെ വളർച്ച വളരെ അടുത്തോ അല്ലെങ്കിൽ ഒത്തിരി ദൂരെ അല്ലാതെ കണ്ട ഒരാളാണ്. ആദ്യം കാണുന്നത് അടൂർ സെൻട്രൽ മൈതാനിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന് അഭിവാദ്യങ്ങൾ എന്നൊരു പോസ്റ്റാണ് ആദ്യം ഞാൻ അടൂരിൽ കാണുന്നത്. ആ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഏഴംകുളത്തിനടുത്തുള്ള മാങ്കൂട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരാളാണെന്നാണ് ആദ്യത്തെ ദിവസം ഞാൻ മനസ്സിലാക്കുന്നത്. തൊട്ടടുത്ത ദിവസത്തെ എൻ്റെ അന്വേഷണത്തിലാണ് ഒരു LIC ജീവനക്കാരിയുടെ മകനാണെന്നും മുണ്ടപ്പള്ളി സ്വദേശിയാണെന്നും മനസ്സിലാക്കുന്നു. അതിനുശേഷം കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ അയാൾ സജീവമായി വന്നു. പലപ്പോഴും പ്രസ്താവനകൾ നടത്തുന്നു. കഴിഞ്ഞ 2021 ഇലക്ഷൻ ടൈമിൽ നിങ്ങളെപ്പോലെ തന്നെ ചാനൽ ചർച്ചകളിൽ ഇയാൾ വളരെ ശക്തിയുക്തരം, ഉച്ചൈസ്തരം എന്നൊക്കെ വാക്കുപയോഗിക്കാം, വന്ന് എതിരാളികളെ അടിച്ചിരുത്തുന്നു, പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. ഒരു സെക്കൻഡ് ഇനി എനിക്ക് പറയാൻ അവസരം തരണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ സംസാരിക്കുന്നു. അങ്ങനെ അയാളുടെ വാക്ചാതുര്യത്തിൽ മലയാളികൾ വീണു, മലയാളികൾ ഇഷ്ടപ്പെട്ടു, ഓരോ കുടുംബങ്ങളും അയാളെ ഏറ്റെടുത്തു എന്നുള്ളതാണ് സത്യം.
അതിനുശേഷം വന്ന പിണറായി വിജയനെ ഓരോ നിമിഷവും അന്ന് മുതൽ ഇന്ന് വരെയും ഓരോ നിമിഷവും ഇയാളിങ്ങനെ എതിർത്ത് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ എതിർപ്പുകളൊക്കെ തന്നെ ഈ പിണറായിയോട് ഇഷ്ടമുള്ളവർക്കും ഇല്ലാത്തവർക്കും അത് സത്യമാണെന്ന് തോന്നുകയും അതിനെ അവർ ഉൾക്കൊള്ളുകയും ചെയ്ത സമയത്ത് പിണറായി അദ്ദേഹത്തിൻ്റെ പോലീസിനെ ഉപയോഗിച്ച് രാഹുലിനെ വെളുപ്പാങ്കാലത്ത് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നു. അടൂർ തൊട്ട് തിരുവനന്തപുരം വരെയും ജാമ്യം കിട്ടുന്നിടം വരെയും അല്ലെങ്കിൽ കോടതിയിൽ ജയിലിൽ അടയ്ക്കുന്നവരെയും കേരളത്തിലെ ചാനലുകൾ അയാളോടൊപ്പം ലൈവായി പോകുന്നു. ഇതിനു മുമ്പ് ലൈവായി പോയൊരു സംഭവമുണ്ട്. നമ്മുടെ ഒരു CD എടുക്കാൻ പോയിരുന്നല്ലോ, ഉമ്മൻചാണ്ടിയുടെ CD എടുക്കാൻ വേണ്ടി NH കൂടി ചാനലുകാരൊക്കെ പോയ കാര്യം ഓർക്കത്തില്ലേ, അങ്ങ് ബാംഗ്ലൂരിൽ. ആ CD കിട്ടിയില്ല. ആ CD കണ്ട് ആസ്വദിക്കാൻ വേണ്ടി ഉറക്കമുളച്ചിരുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നത്തെ കമ്മീഷണർ പോലും അങ്ങനെ പല പോലീസ് ഓഫീസർമാർ, CPM-ൻ്റെ ഉൾപ്പെടെയുള്ള ഈവൻ കോൺഗ്രസിലെ വല്ല നേതാക്കന്മാർ ആ CD കിട്ടുമ്പോൾ അതൊന്ന് കാണണം എന്ന് ആഗ്രഹിച്ചിരുന്നു. വന്ധ്യവയോധികനായ മനുഷ്യൻ്റെ കാമക്കേളികൾ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. അപ്പോഴും ഉമ്മൻചാണ്ടി അവിടെ നിന്ന് ചിരിച്ചു. ഉമ്മൻചാണ്ടിക്ക് ആരും കുഴപ്പമില്ലായിരുന്നു. പുള്ളി ആ രാത്രിയിലും സുഖമായി ഉറങ്ങി എന്നറിയും. സുഖമായി ഉറങ്ങി എന്നാൽ കുറച്ച് സമയം ഉറങ്ങാറുള്ളൂ. ആ സമയം അദ്ദേഹം സുഖമായി ഉറങ്ങി, നമ്മളെല്ലാം CD-യുടെ പുറകിരുന്നു എന്ന് പറഞ്ഞ പോലെ എന്തായാലും ഈ സംഭവം രാഹുലിനെ വീണ്ടും മുൻപോട്ട് കൊണ്ടുപോയി. അയാളെ ഓരോ പ്രാവശ്യം ജയിലിലടച്ചപ്പോഴും അയാൾ ഇറങ്ങി വരുമ്പോൾ അയാൾക്ക് കൂടുതൽ കൂടുതൽ കരുത്താർജിക്കുകയാണ് അയാൾ ചെയ്തത്. ഇപ്പോൾ ഈ പ്രസ്താവനയിലൂടെയും പാലക്കാട് ജില്ലയിലെ പാലക്കാട് മണ്ഡലത്തിലെ BJPക്ക് അനുകൂലമാകേണ്ട കൗൺസിലിലെ വോട്ടുകൾ പോലും ഛിന്ന ഭിന്നമായ രാഹുൽ നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥിയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു കൃഷ്ണകുമാറിനെ പോലെയുള്ള പമ്പര വിഡ്ഢികളുടെ പ്രഖ്യാപനം കൊണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഇതൊക്കെ തന്നെ പുറത്തു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ചേട്ടന്മാരില്ലേ, അവർ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഉടനെ മൈക്കും കൊണ്ടില്ല. എന്താ പറയണ്ടേ, എന്ത് ചോദിച്ചാലും പാലക്കാട്ട് ഏത് BJPക്കാരോട് ചോദിച്ചാലും ഒറ്റ ചോദ്യമുള്ളൂ, രാഹുലിൻ്റെ ഗർഭം, രാഹുലിൻ്റെ ഗർഭം, രാഹുലിൻ്റെ ഗർഭം. ഗർഭം ചാപ്പിള്ളയായി പോയെന്നോ ഗർഭം അലസിപ്പോയെന്നൊക്കെ പറയുന്നു, അല്ലെങ്കിൽ ഗർഭം ഇല്ല എന്ന് പറയുന്നു, ഗർഭം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു, പരാതി ഇല്ല എന്ന് പറയുന്നു. എന്നിട്ടും എന്തിനാണ് കൃഷ്ണകുമാർ ഇയാളോട് ഇത്ര ജലസി എന്നാണ് നമുക്കറിയേണ്ടത്. ഇതൊരു തരം മാറാ രോഗമാണ്. ഒരുത്തൻ വിജയിക്കുമ്പോൾ പരാജയപ്പെടുന്നവൻ്റെ ഭീതിയാണ് അവനുള്ളത്, ഭീതിയാണത്. സത്യം പറയും, ഇനി അവൻ്റെ മുമ്പിൽ വീണ്ടും എനിക്ക് മത്സരിച്ച് ജയിക്കാൻ പറ്റില്ലല്ലോ, അവൻ ഓരോ ദിവസവും വളരുമ്പോൾ എന്നുള്ള ഭീതിയാണ് കൃഷ്ണകുമാറിനെ കൊണ്ട് ചെയ്യിക്കുന്നതെന്ന് നമുക്ക് പറയാതെ പറ്റത്തില്ല. അതല്ലേ സത്യവും. അവിടുത്തെ വീടുകളിൽ അമ്മമാരോടൊപ്പം അനിയത്തിമാരോടൊപ്പം പെങ്ങന്മാരോടൊപ്പം വീടുകളിൽ ഓരോ വീടുകളിലും കയറിയിറങ്ങി വിവിധ പരിപാടികൾ. ഒരുപക്ഷെ അയാൾ MLA ആയതിനു ശേഷം ഉള്ള കുറച്ച് പേരുകൾ ഈ ഗർഭത്തിനും രാഹുലിൻ്റെ ജീവിതത്തെ നമുക്കിങ്ങനെ കണക്കാക്കാം. ഗർഭകാലത്തിന് മുമ്പുള്ള രാഹുലും ഗർഭകാലത്തിന് ശേഷമുള്ള രാഹുലും. അപ്പം ഗർഭകാലത്തിന് മുമ്പുള്ള രാഹുലിനെ എതിർത്തത് മൊത്തം പിണറായി വിജയൻ പോലീസിനെ കൊണ്ടാണെങ്കിൽ, ഗർഭകാലത്തിന് ശേഷം വന്ന ഈ പറയുന്ന രാഹുലിനെ എതിർക്കുന്ന മൊത്തം BJPക്കാരും DYFIക്കാരും പുറമോട്ട് പോയി. അവിടുത്തെ കൃഷ്ണകുമാറുള്ള സംഘമാണ്. അപ്പോൾ രാഹുലിൻ്റെ ജീവിതത്തെ നമ്മൾ ഗർഭത്തിന് മുമ്പുള്ള കാലമെന്നും ഗർഭത്തിന് ശേഷമുള്ള കാലമെന്നും വേണം ഇനി ഭാവിയിൽ പറയേണ്ടത്. അപ്പോൾ ഗർഭത്തിന് ശേഷം വന്ന രാഹുൽ പണ്ടുള്ള രാഹുലിനേക്കാൾ ജനങ്ങളുടെ ഇടയിൽ അടിത്തറ ഉണ്ടാക്കി മുമ്പോട്ട് പോകുമ്പോൾ അയാളെ തടഞ്ഞുകൊണ്ട് നിർത്തി അയാൾ പ്രവർത്തിക്കേണ്ട എന്ന് പറയുവാൻ എങ്ങനെയാണ് മറ്റൊരു പൊതുപ്രവർത്തനം സാധിക്കുന്നതെന്നുള്ള അറിയണം.
ലോകത്തുള്ള എന്ത് വൃത്തികേട് കാണിച്ചാലും ആ വൃത്തികേടെല്ലാം തന്നെ കക്ഷത്തിൽ വെച്ചുകൊണ്ട് തൻ്റെ സ്വന്തം പാർട്ടിയുടെ പ്രതിനിധിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ എതിർ പാർട്ടിക്കാരനെ എന്തും പറയാൻ പറ്റുന്ന ഒരു രീതിയാണ് നമ്മുടെ രാഷ്ട്രീയ സംസ്കാരമുള്ളത്. ഇന്ത്യയിലായാലും കേരളത്തിലായാലും എവിടെയായാലും. ലോകത്തെവിടെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിക്ക് പഞ്ചായത്ത് മെമ്പറായാലും MP ആയാലും MLA ആയാലും പ്രധാനമന്ത്രിയായാലും പൊതുവേദിയിൽ പോയി നിന്ന് വെറും തരംതാണ രാഷ്ട്രീയം, മറ്റൊരാളിനെ എന്തും പറയാൻ പറ്റുന്ന തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമുള്ള ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യയായിരിക്കുമെന്നുള്ളതാണ് സത്യം. വിദ്യാഭ്യാസവും വിവേചന ബുദ്ധിയും ഒന്നും ആവശ്യമില്ലാത്ത ഒരു തൊഴിലാണ് ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർക്കുള്ളതുകൊണ്ടാണ് ഇപ്രകാരം കാര്യങ്ങൾ നടക്കുന്നത്. എനിക്കിവരോടൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ എന്തൊക്കെ വേണമെങ്കിലും കാണിച്ചോളൂ, പക്ഷേ ഇല്ലാത്ത ഒരു ഗർഭത്തിൻ്റെ പേരിൽ ഇനി ഈ ചെറുപ്പക്കാരന് നേരെ പണി നടത്തിക്കൊണ്ടിരുന്നാൽ നിങ്ങൾ കാണിക്കുന്നതെല്ലാം വൃഥാവിലായിപ്പോകും എന്നേ പറയാനുള്ളൂ. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് രാഹുലിനെ തടയാതിരിക്കുകയാണ് കൃഷ്ണകുമാറിനും മിനി കൃഷ്ണകുമാറിനും BJPക്കാർക്കും നല്ലത്. അതുതന്നെയാണ് DYFIക്കാർക്കും എന്നുള്ളതാണ് സത്യം. രാഹുലിനോടൊപ്പം നിന്ന് രാഹുലിനോടൊപ്പം ഉണ്ടുറങ്ങി നടന്ന ഒരുത്തനാണല്ലോ രാഹുലിനെതിരെ മത്സരിച്ച ഒരാൾ. 23-ാം തീയതി കാണിച്ചു തരാം, അന്ന് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് വീമ്പിളക്കിയ ഒരാളുണ്ടല്ലോ. അതായത് അങ്ങ് നിയമസഭയിൽ ചെന്ന് പ്രസംഗിക്കുന്ന സ്വപ്നം കണ്ടുറങ്ങിയ സരിൻ സാർ. ഇപ്പോൾ സരിൻ പ്രസിദ്ധനായില്ലേലും സരിൻ്റെ ഭാര്യ യൂട്യൂബുകളിലൂടെയും ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രസിദ്ധിയായിക്കൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ അവരൊരു പക്ഷേ ഒരു ബ്ലോഗറായി മാറാനും സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ബ്ലോഗറാണ്. ഭാവിയിൽ അവരെ പക്ഷേ സഞ്ചാരി എന്ന രീതിയിൽ ഒരു ചാനൽ തുടങ്ങി സഫാരിക്കെതിരെ ഒരു എതിർ ദിശയിലെത്തിയാലും സംശയിക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, എല്ലാവരും ജീവിച്ചു പോകട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് ഇച്ചിരി കടന്ന കൈയല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അതാണ് സത്യവും. നന്ദി, നമസ്കാരം.